ഹായ്, ഹലോ, നമസ്കാരം. Page three അക്കാദമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത് കേരള നവോത്ഥാനത്തിൻ്റെ ഓൾറെഡി നമ്മൾ 2 മോക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇത് മൂന്നാമതൊരു മോക്ക് ടെസ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് കുറേ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക, ഈ മോക്ക് ടെസ്റ്റ് എഴുതി നോക്കുക. 20 ചോദ്യങ്ങളാണുള്ളത്. ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ബോക്സിനകത്ത് അറിയിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ Page three academy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന് പലരും അറിയിക്കുന്നില്ല, അതെന്ത് ചെയ്യുക, നിങ്ങൾ അറിയിക്കുക. ഒപ്പം നമ്മുടെ പുതിയ ബാച്ചിൽ, last grade ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെ പുലർച്ചെ 4:30-ക്കും അതുപോലെ തന്നെ വൈകുന്നേരം എന്താണ് ക്ലാസ്, ലൈവ് ക്ലാസ്സുകളുണ്ട്. അത് കൂടാതെ നിങ്ങൾക്ക് പഠിക്കാൻ തരുന്നുണ്ട്, ഡെയിലി കറണ്ട് അഫെയർ പഠിക്കാൻ തരുന്നുണ്ട്, റിവിഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആദ്യം മുതൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഇന്ന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ചുവടെ കാണുന്ന നമ്പറിൽ 9747886626 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. സോ നമുക്ക് നേരെ നമ്മുടെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് കിടക്കാം. എക്സാമാണ്, മോക്ക് ടെസ്റ്റാണ്. സോ പേനയും പേപ്പറും ഉണ്ടല്ലോ. ചോദ്യങ്ങൾ വായിക്കും, ഉത്തരങ്ങൾ എഴുതി പോവുക. ലാസ്റ്റ് എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കിയിട്ടത് കമൻറ്റ് ചെയ്യുക. ക്ലിയർ അല്ലേ? നോക്കാം, ഒന്നാമത്തെ ചോദ്യം, മുടിച്ചൂടും പെരുമാൾ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? മുടിച്ചൂടും പെരുമാൾ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. ഇതൊക്കെ വളരെ സിമ്പിളാണ്. നമ്മളൊക്കെ എത്ര കാലമായിട്ട് പഠിക്കുന്നതല്ലേ. പുതുതായിട്ട് ഒക്കെ പഠിച്ച് ഇതിലേക്ക് വരുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ കുറേ ആയിട്ട് പഠിക്കുന്നവർ നമ്മളല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ വളരെ സിമ്പിളല്ലേ. എഴുതിയല്ലോ. മുടിച്ചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്നൊക്കെ അറിയപ്പെടുന്ന ആരാണ്? അത് വൈകുണ്ഠസ്വാമികളാണ്. ഓപ്ഷൻ സി, മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. അടുത്തത് 2, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? എന്താണ്? വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? എഴുതിയോ? ഞാൻ ഓപ്ഷനൊന്നും വായിക്കുന്നില്ല, നിങ്ങൾ തന്നെ വീഡിയോ പോസ് ചെയ്തിട്ട് ഓപ്ഷൻ വായിച്ചിട്ട് ഉത്തരം എഴുതിക്കോളൂ. ഓക്കെ, സോ ഉത്തരത്തിലേക്ക് കടക്കാം. എന്താണ് വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും അല്ലേ? ആ കൃതി ആരുടേതാണ്? അത് VT ഭട്ടതിരിപ്പാടിൻ്റേതാണ്. VT Bhattathiripad, option D, VT ഭട്ടതിരിപ്പാടിൻ്റേതാണ് വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. അറിയാത്തവർ ഇവിടുന്ന് തന്നെ പഠിച്ചു പോട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മളതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കേട്ടോ. ഇനി മൂന്നാമത്തേത്, ധർമ്മപോഷിണി സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? എന്താണ്? ധർമ്മപോഷിണി സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആരാണ് ധർമ്മപോഷിണി സഭ സ്ഥാപിച്ചത്?
എഴുതിക്കോളൂ. എഴുതിയോ? യെസ്, വക്കം മൗലവിയാണ് കേട്ടോ. വക്കം മൗലവിയാണ് എന്ത്? ധർമ്മപോഷിണി സഭ സ്ഥാപിച്ചത്. അത് ഇവിടെ നിന്ന് തന്നെ പഠിച്ചു പോവുക. ധർമ്മപോഷിണി സഭ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് വക്കം മൗലവി. ക്ലിയർ? അടുത്തത്, ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? എന്താണ്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? പെട്ടെന്ന് ഉത്തരം എഴുതിക്കോളൂ. ഇതിനൊക്കെ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ കോഡ് വെച്ചിട്ടൊക്കെ പഠിക്കായിരുന്നു. ഉത്തരത്തിലേക്ക് കടന്നോട്ടെ. വേണ്ട വേണ്ട അയ്യപ്പൻ, അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. കാരണം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരുവാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇവിടെ പറഞ്ഞിട്ടുള്ളത് ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെ എന്നുള്ള രീതിയിലാണ്. അതാരാണ്? അത് സഹോദരൻ അയ്യപ്പൻ. അപ്പോൾ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യനെ എന്നത് സഹോദരൻ അയ്യപ്പൻ. ഓപ്ഷൻ ഡി ആണിവിടെ ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത അഞ്ചാമത്തേത്, കുര്യാക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സെൻറ്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചത് ഏതു വർഷമാണ്? നവോത്ഥാനം പഠിക്കുന്ന സമയത്ത് വർഷങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. സോ ചെറിയ കാര്യത്തിന് പോലും എന്താണ് ആ വർഷങ്ങൾ നോട്ട് ചെയ്ത് വെക്കാൻ വിട്ടുപോകരുത്, സ്കിപ്പ് ചെയ്യരുത് എന്നർത്ഥം. ക്ലിയർ അല്ലേ? നോക്കുക, കുര്യാക്കോസ് ഏലിയാസ് ചാവറ മാന്നാനത്ത് സെൻറ്റ് ജോസഫ് പ്രസ് സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ഏത് വർഷമാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ, ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ. ഓക്കെ, അപ്പോൾ ചാവറയച്ചൻ മാന്നാനത്ത് സെൻറ്റ് ജോസഫ് പ്രസ് ആരംഭിക്കുന്നത് 1846-ലാണ്. 1846, യെസ്, ഓപ്ഷൻ ബി 1846-ലാണ്. ക്ലിയർ അല്ലേ? അടുത്തത് ആറാമത്തെ ചോദ്യം, ടാഗോറിനെ കുറിച്ച് കുമാരനാശാൻ എഴുതിയ കവിത ഏതാണ്? ഓക്കെ, രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് കുമാരനാശാൻ എഴുതിയ കവിത ഏതാണ്? ഓക്കെ, രവീന്ദ്രനാഥ ടാഗോറിനെ കുറിച്ച് കുമാരനാശാൻ എഴുതിയ കവിത ഏതാണ്? ഏതാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഞാൻ ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. അത് ദിവ്യ കോകിലമാണ്. ഓപ്ഷൻ സി ആണ്. എനിക്ക് ഒച്ചയിട്ട് സംസാരിച്ച് ക്ലാസ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ഒന്ന് പതിഞ്ഞ ശബ്ദത്തിലാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് സ്ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചുമ വരും. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിൽ ഒരുപാട് കട്ടിങ് വേണ്ടി വരും. അപ്പോൾ ക്ലാസ് കട്ട് ചെയ്യാതെ നിങ്ങൾക്ക് ആ ഒരു ഫ്ലോ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ഒച്ച ഒന്ന് ജസ്റ്റ് കുറച്ച് സംസാരിക്കുന്നത്. ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് എൻ്റെ ശബ്ദം ഈ ഒരു രീതിയിലാണ്. കുഴപ്പമില്ല, നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലാവുന്നുണ്ടല്ലോ, അത്രയും മതി. സോ ഓപ്ഷൻ സി ആണ്. അടുത്തത് ഏഴാമത്തേത്, ഈഴവ മഹാസഭ രൂപീകരിച്ചത് ആര്? ഈഴവ മഹാസഭ രൂപീകരിച്ചത് ആരാണ്?
എഴുതിക്കോളൂ. ഓപ്ഷൻ ABCD ഏതാണ്? എഴുതിയോ? ഓക്കെ. അപ്പോൾ ഈഴവ മഹാസഭ രൂപീകരിച്ചത് ഡോക്ടർ പൽപ്പു ആണ് കേട്ടോ. ഈഴവ മഹാസഭ രൂപീകരിച്ചത് ഡോക്ടർ പൽപ്പു. എട്ടാമത്തെ ചോദ്യം, വാഗ്ഭടാനന്ദൻ്റെ യഥാർത്ഥ പേരെന്താണ്? വാഗ്ഭടാനന്ദൻ്റെ യഥാർത്ഥ പേരെന്താണ്? ഇവിടെയും നമ്മൾ നവോത്ഥാനം പഠിക്കുന്ന സമയത്ത് യഥാർത്ഥ പേര്, ബാല്യകാല നാമം അല്ലേ, അതൊക്കെ പഠിക്കാനുണ്ട്. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ ആ ഭാഗത്ത് നിന്ന് എന്താണ് വാഗ്ഭടാനന്ദൻ എന്ന നവോത്ഥാന നായകൻ്റെ യഥാർത്ഥ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, എഴുതിയോ? ഞാൻ ഉത്തരം പറയാണ്, കുഞ്ഞിക്കണ്ണൻ എന്നാണ് കേട്ടോ. കുഞ്ഞിക്കണ്ണൻ എന്നാണ്. ഓക്കെ, അപ്പോൾ എന്താണ് വാഗ്ഭടാനന്ദൻ്റെ യഥാർത്ഥ പേര്? കുഞ്ഞിക്കണ്ണൻ. ക്ലിയർ അല്ലേ? യെസ്. അടുത്തത് ഒൻപതാമത്തേത്, മരുത്വാമലയിൽ തപസ് ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? മരുത്വാമലയിലെ തപസ് ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണിത്. ഓക്കെ, ഉത്തരം പറഞ്ഞോട്ടെ. നമ്മൾ ഈ ഒരു ഇത് പെട്ടെന്ന് തീരുന്നൊരു ക്ലാസ്സായി മാറും. എന്താ വെച്ചാൽ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളിവിടെ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ളതൊക്കെ നമുക്കിനി തരാം. ഓക്കെ, അപ്പോൾ മരുത്വാമലയിൽ തപസ് ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരുവാണ് മരുത്വാമലയിൽ തപസ് ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവ്. അടുത്തത് പത്താമത്തേത്, ആത്മീയ വിപ്ലവകാരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? എന്താണ് ആത്മീയ വിപ്ലവകാരി എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ആത്മീയ വിപ്ലവകാരി ആരാണ്? നിങ്ങൾ എഴുതൂ, ഞാൻ ഉത്തരം പറയാം. ഓക്കെ, എഴുതിയോ? അപ്പോൾ ആത്മീയ വിപ്ലവകാരി എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ എന്ന് പറയുമ്പോൾ ഓപ്ഷൻ എ ആണ്. ആത്മീയ വിപ്ലവകാരി എന്നറിയപ്പെടുന്നത് വാഗ്ഭടാനന്ദനാണ്. അടുത്തത് 11-ാമത്തെ ചോദ്യം, പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യമായി അംഗമായ വർഷം. പൊയ്കയിൽ യോഹന്നാൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരാൾ തന്നെയല്ലേ അല്ലേ? അപ്പോൾ ഈ പൊയ്കയിൽ യോഹന്നാൻ എന്താണ് ശ്രീമൂലം പ്രജാസഭയിൽ ആദ്യമായിട്ട് അംഗമായ വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കൂ, നാലെണ്ണത്തിൽ ഏതാണ് എന്നുള്ളത് നോക്കിയിട്ട് എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് കിടക്കാം. 1921 പൊയ്കയിൽ യോഹന്നാൻ എന്താണ് ശ്രീമൂലം പ്രജാസഭയിലെ അംഗമാവുന്നത്. സോ 1921. ക്ലിയർ. അടുത്തത്, ഘോഷാ ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകിയത് ആര്? ഘോഷാ ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകിയത് ആര്? ഇതും ഡയറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. നാല് ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. എഴുതിയല്ലോ. അപ്പോൾ ഘോഷാ ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭനാണ്. ഡയറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. Mannath Padmanabhan is option D. Mannath പത്മനാഭനാണ് ഘോഷാ ബഹിഷ്കരണത്തിന് നേതൃത്വം നൽകിയത്. ഘോഷാ ബഹിഷ്കരണം മന്നത്ത് പത്മനാഭൻ. ഇനി അടുത്തത് 13, ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതി ഏതാണ്? ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതി ഏതാണ്? നോക്കുക, കൃതിയിൽ ഏതാണ് എന്നുള്ളത് നോക്കുക.
ഓക്കെ, ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതി ഏതാണ്? എഴുതിയോ? ഉത്തരം ഏതാണ്? അത് നവമഞ്ചരിയാണ്. ഏതാണ്? Navamanjari. Option A Navamanjari. Option A നവമഞ്ചരിയാണ് Sreenarayana Guru ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച കൃതി. അടുത്തത് 14-ാമത്തെ ചോദ്യം, അദ്വൈത ദീപിക എന്ന കൃതി രചിച്ചത് ആരാണ്? അദ്വൈത ദീപിക എന്ന കൃതി രചിച്ചത് ആരാണ്? അദ്വൈത ദീപിക. ഓക്കെ, അപ്പോൾ അദ്വൈത ദീപിക എന്ന് പറയുന്ന കൃതി രചിച്ചത് ആരാണ്? ഓപ്ഷൻ നോക്കുക, ഉത്തരം എഴുതുക. കിട്ടിയല്ലോ? അപ്പോൾ ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ. അദ്വൈത ദീപിക ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ആരുടെയാണ്? ശ്രീനാരായണ ഗുരു. ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരുവാണ് അദ്വൈത ദീപിക. അപ്പോൾ നമ്മൾ ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നവോത്ഥാന നായകന്മാരെക്കുറിച്ച് അവരുടെ കൃതികളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം അല്ലേ? ചില കൃതികളുടെ വർഷം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് നവോത്ഥാനം പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ എന്താണ്? അദ്വൈത ദീപിക ശ്രീനാരായണ ഗുരു. 15-ാമത്തേത് സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ചത് ഏത് വർഷം? ഇതും വർഷമാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? സഹോദരൻ അയ്യപ്പൻ സഹോദര സംഘം സ്ഥാപിച്ചത് ഏത് വർഷം? പെട്ടെന്ന് നോക്കൂ, എഴുതിക്കോളൂ. ഓക്കെ, അപ്പോൾ സഹോദര സംഘം സ്ഥാപിച്ചതാരാണെന്ന് ചോദിച്ചാലോ സഹോദരൻ അയ്യപ്പൻ അല്ലേ? സഹോദര സംഘം നിന്ന് തന്നെ കിട്ടി നമുക്ക്. ഇനി അത് സ്ഥാപിച്ച വർഷം ഞാൻ ഉത്തരം പറഞ്ഞോട്ടെ. 1917 സഹോദര സംഘം സഹോദരൻ അയ്യപ്പൻ സ്ഥാപിക്കുന്നത്. 1917, ഓപ്ഷൻ എ 1917 കേട്ടോ. ഇനി അടുത്തത്, എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? ഓക്കെ, അപ്പോൾ ഏത് നവോത്ഥാന നായകൻ്റെ ആത്മകഥയാണ് എൻ്റെ ജീവിത സ്മരണകൾ? എൻ്റെ ജീവിത സ്മരണകൾ. അത് നിങ്ങൾക്ക് ഓപ്ഷൻ നോക്കിയാൽ തന്നെ പെട്ടെന്ന് ഉത്തരം കിട്ടും. എഴുതിയോ? ഓക്കെ, അപ്പോൾ എൻ്റെ ജീവിത സ്മരണകൾ ആരാണ്? മന്നത്ത് പത്മനാഭൻ അല്ലേ? അപ്പോൾ എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ്റെയാണ്. എൻ്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥയാണ്? മന്നത്ത് പത്മനാഭൻ. ഇനി 17-ാമത്തെ ചോദ്യം, അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ചരം എന്നീ കൃതികൾ രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? കണ്ടോ, കൃതികളിൽ നിന്നാണ് ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത്, എടുത്തിട്ടുള്ളത് അല്ലേ നമ്മൾ. അപ്പോൾ കൃതികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്തുകൊണ്ട് നിങ്ങൾ പഠിക്കണം. നവോത്ഥാന നായകന്മാർ പഠിക്കുന്ന സമയത്ത് കൃതികൾ, അവരുടെ ഏതൊക്കെ കൃതികളാണ് പ്രധാനപ്പെട്ട കൃതികളെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ കുമാരനാശാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരുപാട് കൃതികളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നോക്കുക, അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ചരം എന്നൊക്കെ പറയുന്നത് നിങ്ങൾ ഉത്തരം എഴുതിയല്ലോ അല്ലേ? ഞാൻ ഉത്തരം പറയുകയാണ്. അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ചരം എന്നീ കൃതികളൊക്കെ രചിച്ചത് ആരാ അറിയോ? അത് ചട്ടമ്പി സ്വാമികളാണ്. ചട്ടമ്പി സ്വാമികളാണ് അദ്വൈത ചിന്താ പദ്ധതി, അദ്വൈത പഞ്ചരം എന്ന് പറയുന്ന കൃതികളൊക്കെ രചിച്ചിട്ടുള്ളത്. ഇനി 18 നോക്കൂ, നാരായണ ഗുരുകുലങ്ങളുടെ സ്ഥാപകനാരാണ്? അല്ലേ, നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് ആരാണ്? ഇത് ചോദിച്ചാൽ തന്നെ നമ്മുടെ മൈൻഡിലേക്ക് ആ ഉത്തരം വന്നു കഴിഞ്ഞു. എഴുതിക്കോളൂ. എഴുതിയോ?
എഴുതി. നടരാജഗുരുവാണ് ഉത്തരം വരുന്നത്. ഓപ്ഷൻ എ നടരാജഗുരു കേട്ടോ. അപ്പോൾ നാരായണ ഗുരുകുലങ്ങളുടെ സ്ഥാപകനാരാണ്? നടരാജഗുരു. ഇനി 19, മുതുകുളം പ്രസംഗം നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? മുതുകുളം പ്രസംഗം. ഓക്കെ, മുതുകുളം പ്രസംഗം നടത്തിയ ആരാണ്? പെട്ടെന്ന് എഴുതിക്കോളൂ ഉത്തരം. എഴുതിയോ? ഉത്തരം എഴുതിയെന്ന് പ്രതീക്ഷിക്കുന്നു. കോഴഞ്ചേരി പ്രസംഗം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സി കേശവൻ ഓർമ്മ വരും. മുതുകുളം പ്രസംഗം എന്ന് പറഞ്ഞാൽ മന്നത്ത് പത്മനാഭൻ ഓർമ്മ വരണം. So Mannath Padmanabhan option C. Kesavan ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ മുതുകുളം പ്രസംഗം മന്നത്ത് പത്മനാഭൻ, കോഴഞ്ചേരി സി കേശവൻ. അടുത്തത് ലാസ്റ്റ് ചോദ്യം, മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാതി ചിന്തക്കെതിരെയായി ആശാൻ രചിച്ച കാവ്യം, അതായത് കുമാരനാശാൻ രചിച്ച കാവ്യമാണ് ചോദിച്ചിട്ടുള്ളത്. നാലെണ്ണം തന്നിട്ടുള്ളത് ഏതാണെന്നുള്ളത് എഴുതുക. ഓക്കെ, അപ്പോൾ ആ പ്രമേയം നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താണ് മാപ്പിള ലഹളയുടെ പശ്ചാത്തലത്തിൽ ജാതി ചിന്തക്കെതിരായിട്ട് ആശാൻ രചിച്ച കാവ്യം ഏതാണ്. ലാസ്റ്റ് ചോദ്യമാണ്, പെട്ടെന്ന് എഴുതിക്കോളൂ. എഴുതിയോ? ഉത്തരത്തിലേക്ക് കിടക്കുകയാണ്. ദുരവസ്ഥ. എന്താണ് ദുരവസ്ഥ? അപ്പോൾ 20 ചോദ്യങ്ങൾ നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് എഴുതി. ആ 20-നകത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങളിവിടെ കമൻറ്റ് ചെയ്യണം. ഒപ്പം എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഈ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കുന്നുണ്ട്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. Current affair, daily current affair നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കും. ഒപ്പം തന്നെ നമ്മുടെ ബാച്ചിൽ പുതിയ last grade company board last grade ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ചുവടെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റൊരു ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Thank you.